വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ ഉപരിപഠനത്തിനുള്ള പണം സ്വയം സമ്പാദിക്കുകയാണ് കൊച്ചിയിലെ രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾ. ഒഴിവുകാലം കൂട്ടുകാർ ആഘോഷിച്ചപ്പോഴും പെട്രോൾ പമ്പിലെ ജോലിയിലൂടെ സ്വന്തം സ്വപ്നങ്ങൾക്ക് കൂടി ഇന്ധനം നിറയ്ക്കുകയാണ് വാരാപ്പുഴ സ്വദേശി അനയ് ബിജോയും ഇടപ്പള്ളി സ്വദേശി ഡോൺ ഷിബു.
കളിയും ചിരിയും ആഘോഷങ്ങളുമായി ഒപ്പം പഠിച്ച കൂട്ടുകാർ അവധിക്കാലം സിനിമാ തിയേറ്ററുകളിലും മാളുകളിലുമായി ആഘോഷിക്കുമ്പോൾ ഇത്തരം ആഘോഷങ്ങളിലൊന്നിലും പെടാതെ വ്യത്യസ്തരാവുകയാണ് കൊച്ചിയിലെ രണ്ട് വിദ്യാർത്ഥികൾ. കൊച്ചി വരാപ്പുഴ സ്വദേശി അനയിയും ഇടപ്പള്ളി സ്വദേശി ഡോണിനും അവധിക്കാലം ആഘോഷങ്ങളുടേതായിരുന്നില്ല. കൂട്ടുകാരുമൊത്തുള്ള ആഘോഷങ്ങൾക്കപ്പുറം അവധിക്കാലം തുടർ പഠനത്തിനായുള്ള പണം കണ്ടെത്താനുള്ള വേദിയാക്കി മാറ്റുകയായിരുന്നു ഈ കൊച്ചുമിടുക്കന്മാർ. പരീക്ഷാകാലം കഴിഞ്ഞ് അവധിക്കാലം എത്തിയപ്പോൾ തന്നെ ഇരുവരുടെയും മനസ്സിലുദിച്ച ചിന്ത തുടർ പഠനത്തിനായി എങ്ങനെ പണം സമ്പാദിക്കാമെന്നതായിരുന്നു. ഇതിനായി ഇവർ തെരഞ്ഞെടുത്തതാകട്ടെ കൊച്ചി ഇടപ്പള്ളിയിലെ പെട്രോൾ പമ്പും. രാവിലെ 6 മണിക്ക് ജോലിക്ക് കയറിയാൽ 2 മണി വരെയാണ് ജോലി. തുടർന്നുള്ള സമയം പഠനത്തിനായി മാറ്റിവെക്കും. വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ സ്വന്തം പഠനത്തിനായുള്ള പണം സ്വയം കണ്ടെത്തണമെന്ന ഇവരുടെ ആഗ്രഹത്തിന് മാതാപിതാക്കൾ കൂടി പച്ചക്കൊടി കാണിച്ചതോടെ ഇരുവർക്കും ഇരട്ടി സന്തോഷം. പ്ലസ് 2 പഠനം പൂർത്തിയാക്കിയ ഇവർ KMEA engineering കോളേജിൽ നിലവിൽ പ്രവേശനം നേടിക്കഴിഞ്ഞു. മാർച്ചിൽ തുടങ്ങിയ ജോലി ഇവർ ഇപ്പോഴും തുടരുകയാണ്. അടുത്ത മാസമാണ് ക്ലാസ് ആരംഭിക്കുന്നത്.
പഠന ചെലവ് മൊത്തം സ്വന്തമായിട്ട് തോന്നണില്ല. എന്നാലും വീട്ടുകാരെ ബുദ്ധിമുട്ടാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കും.
വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാണ്ട് കുറച്ചൊക്കെ പൈസ ഉണ്ടാക്കാൻ വീട്ടുകാരെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുമാത്രമല്ല, ഇവിടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി വായനയുണ്ട്.
ഭാവിയിൽ ആരാകണമെന്നാണ് ആഗ്രഹം എന്ന ചോദ്യത്തിനും ഇരുവർക്കും വ്യക്തമായ മറുപടിയുണ്ട്.
ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം എഞ്ചിനീയറിംഗാണ് പഠിക്കണം. അത് നന്നായിട്ട് പഠിച്ച് പാസ്സാവണം. എന്നിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങാണ്. ഇപ്പോൾ ഓയിൽ ആൻഡ് റിഫൈനറി പോലത്തെ എവിടെയെങ്കിലും ജോലി വാങ്ങണം.
ഫ്യൂച്ചറിൽ എയർഫോഴ്സിലാകണമെന്നാണ് ആഗ്രഹം. അല്ല, ചെറുപ്പം മുതലുള്ള ആഗ്രഹം എയർഫോഴ്സിലോട്ട് കയറാനുള്ള ആഗ്രഹം, ചെറുപ്പം മുതലുള്ള ആഗ്രഹം. പ്ലെയിൻ ഓടിച്ച് ഫൈറ്റർ ജെറ്റൊക്കെ അതൊക്കെ ഓടിച്ച് കയറാനുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്.
തുടർന്നുള്ള പഠനത്തിനും പണം സ്വയം കണ്ടെത്തണമെന്നാണ് ഇരുവരുടെയും ആഗ്രഹം.
ശനി ഞായർ അവധി ദിവസങ്ങളിൽ ചിലപ്പോൾ പാർട്ട് ടൈം ജോലിക്ക് കയറാൻ സാധ്യതയുണ്ട്.
തങ്ങളുടെ മുന്നിലെത്തുന്ന വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതോടൊപ്പം വ്യക്തമായ കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളുമായി സ്വന്തം സ്വപ്നങ്ങൾക്ക് കൂടി ഇന്ധനം നിറയ്ക്കുകയാണവർ. അനയും ഡോണും ഒരു മാതൃകയാണ്. സാമ്പത്തിക പരാധീനതകളാൽ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന, പുതിയ മായിക ലോകത്തിന് പിന്നാലെ പാഞ്ഞ് വഴിതെറ്റിപ്പോകുന്ന അനേകായിരം വിദ്യാർത്ഥികൾക്കുള്ള ഉത്തമ മാതൃക. ക്യാമറാമാൻ ശശികാന്തിനൊപ്പം അജയ്നാഥ്, Amrita News, കൊച്ചി.